നമ്മൾ മലയാളികൾ പ്രബുദ്ധരാണ്, നമ്മൾ മലയാളികൾ പൊളിയാണ് എന്നൊക്കെ നമ്മൾ പറയുമെങ്കിലും നമ്മുടെ പല പ്രവൃത്തികളും പലർക്കും, പ്രത്യേകിച്ച് നമ്മൾ കുടിയേറി പാർത്തിരിക്കുന്ന രാജ്യങ്ങളിലുള്ളവർക്ക് വളരെ അലോസരമായി തോന്നാറുണ്ടെന്നുള്ളതാണ് സത്യം. യു കെയിലെ മെട്രോ ട്രെയിനിലിരുന്ന് ബിരിയാണി കൈകൊണ്ട് വാരിക്കഴിച്ച ആ പെൺകുട്ടിക്ക് നേരിടേണ്ടി വന്ന സൈബർ ബുള്ളിങ് ഇതിന് ഒരു ഉത്തമ ഉദാഹരണമാണ്. ആ പെൺകുട്ടി മലയാളി അല്ലെങ്കിലും ഒരു ഇന്ത്യൻ പെൺകുട്ടിയാണ്. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും സംസ്കാരം അനുസരിച്ച് നമ്മളെല്ലാവരും കൈകൊണ്ട് വാരി ഭക്ഷണം കഴിക്കുന്നവരാണ്. പക്ഷെ നമ്മളൊരു പൊതു ഇടത്തിരുന്ന് അങ്ങനെ കഴിച്ചപ്പോൾ അതിന് വളരെയധികം സൈബർ ബുള്ളിങ് ആണ് നേരിടേണ്ടി വന്നത്. വെസ്റ്റേൺ രാജ്യങ്ങളിലൊക്കെ ഇങ്ങനെ കുടിയേറ്റക്കാർക്കെതിരായി ശക്തമായ മുറുമുറുപ്പ് പടർന്നു പിടിക്കുന്നുണ്ട്. റേസിസം എന്നൊക്കെ പറഞ്ഞ് ഒറ്റ വാക്കിൽ നമ്മൾ ഇതിനെ തള്ളിക്കളയാറുണ്ടെങ്കിലും ചില കാര്യങ്ങളിൽ നമ്മളും ശ്രദ്ധിക്കേണ്ടതല്ലേ. ഇരുപത്തിരണ്ട് വർഷം മുമ്പ് ഞാൻ ഇവിടെ എത്തുമ്പോൾ ഒരു മലയാളിയെ കാണണമെങ്കിൽ നമ്മൾ മഷിയിട്ട് നോക്കണമായിരുന്നു. ഈ അടുത്ത ഏരിയയിലൊന്നും മലയാളികളില്ല. ഒന്നോ രണ്ടോ മലയാളി ഫാമിലി മാത്രമാണ് അന്നുള്ളത്. എന്നാൽ ഇന്ന് പുറത്തിറങ്ങിയാൽ ഏത് മുക്കിലും മൂലയിലും നമുക്ക് മലയാളികളെ കാണാം. മലയാളികൾ മാത്രമല്ല, ചൈനക്കാർ, ഫിലിപ്പീൻസ്, ആഫ്രിക്കക്കാർ തുടങ്ങി നാനാ രാജ്യങ്ങളിൽ നിന്ന് ആൾക്കാരെ നമുക്ക് ധാരാളമായി കാണാൻ പറ്റും. ഇവിടുത്തെ വെള്ളക്കാരെക്കാളും കൂടുതലായിട്ട് കുടിയേറ്റക്കാരെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. യു കെയിലെ ചില ഏരിയകളൊക്കെ വിദേശികളുടെ ഒരു കോളനിയായി മാറിയിരിക്കുന്നതായിട്ട് തോന്നാറുള്ളത്. ഇവിടുത്തെ തദ്ദേശവാസികൾ അവിടെ നിന്നും ഒഴിഞ്ഞു പോകുന്ന ഒരു സാഹചര്യമുണ്ടായി. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഇവിടുത്തെ തദ്ദേശവാസികൾ അവിടെ നിന്നും കുടിയിറക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇന്ന് യു കെയിലും കാനഡയിലും ഒക്കെ ഇങ്ങനെ ധാരാളം കുടിയേറ്റക്കാർ വന്നതോടെ അവിടുത്തെ തദ്ദേശവാസികൾ ഒരു കുടിയിറക്ക ഭീഷണിയിലാണെന്ന് അവർ ഭയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഈ രാജ്യങ്ങളിലുള്ളവരൊക്കെ ഇതിനെതിരായി ശക്തമായി പ്രതികരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. പുറമേ നിന്ന് നമ്മളെ കാണുമ്പോൾ അവർ ഹായ് ബൈ ഒക്കെ സ്നേഹമൊക്കെ കാണിക്കുമെങ്കിലും ഹായ് ബൈ പറയുമെങ്കിലും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവർക്ക് ചെറുതായിട്ടുള്ള അലോസരം നമ്മളെക്കുറിച്ചുണ്ട്. നമ്മുടെ പല കാര്യങ്ങളും അവർക്ക് ബുദ്ധിമുട്ടായി തോന്നാറുണ്ട്. നമ്മുടെ കുക്കിങ് തന്നെ അതിന് ഒരു ഉത്തമ ഉദാഹരണമാണ്. നമ്മുടെ ഫുഡൊക്കെ ഇവർക്ക് ഇഷ്ടമാണെങ്കിലും നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഈ സ്മെല്ല്, കുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നിലനിൽക്കുന്ന സ്മെല്ല് അവർക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. ഒരവധി ദിവസം കിട്ടിയാൽ മലയാളികൾക്ക് കപ്പ മീൻകറി, കപ്പ പോത്ത്, കപ്പ പന്നി, ഇതൊക്കെ അവളെ അല്ലെങ്കിൽ ബിരിയാണി, ഫ്രൈഡ് റൈസ്, ഇതൊക്കെ അവരുടെ ഒരു ഇഷ്ട വിഭവങ്ങളാണ്. ഇതൊക്കെ ഉണ്ടാക്കി കഴിച്ച് പാർട്ടിയൊക്കെ നടത്തി ഒത്തുകൂടി ആഹ്ലാദിക്കുന്ന ഒരു രീതിയുണ്ട് മലയാളികൾക്ക്. ഇതൊക്കെ അവർക്ക് മാനസികമായി വളരെ ഉല്ലാസം നൽകുന്നതാണ്. ഇതൊക്കെ മലയാളികളുടെ ഒരു വീക്ക്നെസ് ആണ്, ഒരു നൊസ്റ്റാൾജിയ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. നല്ല കപ്പയും മീൻകറിയും കപ്പയും പോത്തും ഒക്കെ ഉണ്ടാക്കുമ്പോൾ എന്താണ് ഒരു രുചി, എന്താണ് ആ ടേസ്റ്റ്, എന്താണ് ആ സ്മെല്ല്, എന്താണ് ആ കളർ. എന്നാൽ കുക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഈ മസാലയുടെ രൂക്ഷഗന്ധം നിലനിൽക്കുകയും അത് മറ്റുള്ളവർക്ക്, നമ്മുടെ അയൽവാസികൾക്ക് തന്നെ അതൊരു വളരെയധികം ബുദ്ധിമുട്ടായി തോന്നുകയും ചെയ്യാറുണ്ട്. യു കെയിലെ മെട്രോ ട്രെയിനിലിരുന്ന് ആ പെൺകുട്ടി ബിരിയാണി കഴിച്ചപ്പോൾ ഏറ്റവും അസഹനീയമായി മറ്റുള്ളവർക്ക് തോന്നിയത് ഈ സ്മെല്ലാണ്.
നമ്മുടെ ഭക്ഷണം ഇവിടുത്തുകാർക്ക് ഇഷ്ടമാണ്, പക്ഷെ അവരാരും ഇത് വീട്ടിൽ കുക്ക് ചെയ്യാറില്ല. അവർ വെളിയിൽ പോയി മാത്രമേ ഇതൊക്കെ കഴിക്കാറുള്ളൂ. എന്നാൽ നമ്മൾ ഇതൊക്കെ നിത്യേന വീട്ടിൽ കുക്ക് ചെയ്യുകയാണ്. ഇങ്ങനെ കുക്ക് ചെയ്യുന്ന സമയത്ത് ഇതിന്റെ മണം നമ്മുടെ ഡ്രസ്സിലും ദേഹത്തും മുടിയിലും ഒക്കെ പിടിച്ചിരിക്കും. പിന്നെ ഈ ഡ്രസ്സ് ഇട്ടുകൊണ്ട് നമ്മൾ വെളിയിൽ ഇറങ്ങുമ്പോൾ ഈ രൂക്ഷഗന്ധം മറ്റുള്ളവർക്ക് അനുഭവപ്പെടുന്നുണ്ട്. നമുക്ക് ഇതത്ര മനസ്സിലാകുകയില്ലെങ്കിലും പെട്ടെന്ന് തന്നെ ഇത് മറ്റുള്ളവർക്ക് ഈ ഗന്ധം അനുഭവപ്പെടും. ഇത് നമുക്ക് മനസ്സിലാകുന്നത് നമ്മൾ ജോലി സ്ഥലത്ത് ചെല്ലുമ്പോൾ അല്ലെങ്കിൽ വെളിയിലിറങ്ങുമ്പോൾ യാദൃശ്ചികമായി ആരെങ്കിലും ചിലരെയൊക്കെ കണ്ടുമുട്ടുമ്പോൾ അവരുടെ ദേഹത്തു നിന്ന് വരുന്ന സ്മെല്ല് നമുക്ക് പോലും അനുഭവപ്പെടുമ്പോഴാണ് നമുക്ക് ഇത് മനസ്സിലാകുന്നത്. ജോലി സ്ഥലത്ത് വെച്ച് ഇങ്ങനെയുള്ള അനുഭവങ്ങൾ നേരിട്ടപ്പോഴാണ് ഇതെനിക്ക് മനസ്സിലായത്. അതുപോലെ തന്നെ നമ്മുടെ മലയാളികൾ എന്നും കുളിക്കും, ഭയങ്കര വൃത്തിയാണ് എന്നൊക്കെ പറഞ്ഞാലും ചിലരുടെയൊക്കെ നഖങ്ങളും ഒക്കെ വൃത്തികേടായിരിക്കുന്നത് കണ്ടിട്ട് കയ്യിലെ നഖങ്ങളിലെ കറയും അഴുക്കും കണ്ടിട്ട് നെറ്റി ചുളിക്കുന്ന വെള്ളക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഡ്രസ്സുകളെല്ലാം അലമാരിയിൽ ഭദ്രമായി നന്നായി അടച്ച് സൂക്ഷിച്ചിരിക്കുക എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം കുക്ക് ചെയ്യുക. കുക്ക് ചെയ്തിട്ട് ജനല് വാതിലൊക്കെ തുറന്നിട്ട് ആ മണം പരമാവധി കളയാൻ ശ്രമിക്കുക. ഇതിലൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. നമ്മുടെ കുട്ടികൾ സ്കൂളിൽ ചെല്ലുമ്പോഴും ഈ രൂക്ഷഗന്ധം ബുള്ളിങ്ങിന് വരെ കാരണമാകാറുണ്ട്. ഇവിടെ വന്നിരിക്കുന്ന പലരും, വിദേശങ്ങളിലുള്ള പലരും, ഇവിടെ മാത്രമല്ല കാനഡ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഉള്ളവരും സ്റ്റുഡൻസ്, അതുപോലെ തന്നെ സിംഗിൾ ആയിട്ടുള്ളവരൊക്കെ പലരും കൂടി ഷെയർഡ് അക്കോമഡേഷൻ താമസിക്കുന്നവരുണ്ട്. അവർക്കൊക്കെ ആവശ്യത്തിന് ഉള്ള സ്ഥലം സൗകര്യങ്ങളോ അലമാരകളോ ഇല്ലാത്തപ്പോൾ ഇതിനൊക്കെ ബുദ്ധിമുട്ട് വരും. അങ്ങനെയുള്ളപ്പോൾ ഈ നമ്മുടെ ഡ്രസ്സുകളെല്ലാം ഒരു ബോക്സിലാക്കി അല്ലെങ്കിൽ ഒരു പെട്ടിയിലാക്കി നന്നായിട്ട് കവർ ചെയ്ത് വെക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ജാക്കറ്റുകളൊക്കെ നന്നായിട്ട് അലമാരിയിൽ വെച്ച് അലമാരി ചേർത്തടച്ച് വെക്കണം. അതുപോലെ പുറത്തിറങ്ങുമ്പോൾ ബോഡി സ്പ്രേ, ഡിയോഡറന്റ് ഒക്കെ ഉപയോഗിക്കുന്നത് ഒരു ശീലമാക്കുക. ഇതൊന്നും ഉപയോഗിക്കാതെ പുറത്തിറങ്ങുന്നവർ ധാരാളമുണ്ട്. ഇതൊക്കെ മറ്റുള്ളവർക്ക് നമ്മുടെ നമ്മുടെ കുക്കിങ്ങിൻ്റെതായ ഒരു സ്മെല്ല് അവർക്കടിക്കുകയും അവർക്ക് വളരെ അരോചകമായി തോന്നുകയും ചെയ്യും. നമ്മുടെ കേരളത്തിൽ വരുന്ന ബംഗാളികൾക്ക് നമ്മൾ എത്ര കൺസിഡറേഷൻ കൊടുക്കുന്നുണ്ട്? നമ്മുടെ തുല്യ അവകാശം അവർക്ക് കൊടുക്കുന്നുണ്ടോ? നമ്മൾ നമ്മളെ തുല്യരായവരെ കാണുന്നുണ്ടോ? ഇവർ ഒത്തുകൂടി വലിയ ബഹളവും ഒച്ചപ്പാടും ഫംഗ്ഷനും വെച്ചാൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ എത്ര പേരുണ്ട്? ഇതൊക്കെ നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, നമ്മൾ ഈ രാജ്യങ്ങളിലൊക്കെ നമ്മുടെ നമ്മുടെ കേരളത്തിലെ ബംഗാളികളുടെ സ്ഥാനമാണ് നമുക്കുള്ളത്. അപ്പോൾ എങ്ങനെയാണ് ഇവർ നമ്മളെ കണക്കാക്കുന്നതെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ ഒരു കാര്യം നോക്കിയാൽ നമ്മുടെ ആൾക്കാരെക്കാളും ഫാർ ബെറ്റർ ആയിട്ടുള്ള ഒരു ഒരു മെന്റാലിറ്റിയാണ് ഇവിടെ ഉള്ളവർക്കുള്ളത്. കാരണം ഇവർ നമ്മളെ പൊതുസ്ഥലത്ത് മാന്യമായി നമ്മളോട് പെരുമാറുകയും ഈക്വൽ റൈറ്റ്സ് തരികയും അതുപോലെ തന്നെ നമുക്ക് ഇവരുടെ ഒപ്പമുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് അനുവദിച്ചു തരികയും ചെയ്യുന്നുണ്ട്. വീട് വാങ്ങാം, എവിടെ ചെന്നാലും ഒരുപോലെയുള്ള ഈക്വൽ റൈറ്റ്സ് ആണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നമ്മുടെ നാട്ടിലേക്കാളും കൂടുതൽ ഫാർ ഫാർ ബെറ്റർ ആയിട്ടൊരു മെന്റാലിറ്റി ഇവർ കാണിക്കും. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ ഇവർക്കൊക്കെ ചെറുതായിട്ടുള്ള അലോസരവും കാര്യങ്ങളും ഒക്കെ നമ്മളോടും വിദേശികളോടും എല്ലാവരോടും ഉണ്ട്. അത് മനുഷ്യരായിട്ടുള്ള എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ചും ഇങ്ങനെയുള്ള പല കാര്യങ്ങളിലും ഒച്ചപ്പാട്, ബഹള, കൂട്ടു കൂട്ടം കൂടല്, ഫംഗ്ഷന്, ഓരോ ഫംഗ്ഷനും വെക്കുമ്പോൾ ഉണ്ടാകുന്ന വലിയ ശബ്ദ കോലാഹലങ്ങൾ, അതൊക്കെ ഇവർക്കൊക്കെ വളരെ അരോചകമായി തോന്നാറുണ്ട്. അതുപോലെ വണ്ടി പാർക്ക് ചെയ്യുന്നിടത്ത് ഏതെങ്കിലും ഒരു ഫംഗ്ഷൻ നടക്കുകയാണെങ്കിൽ, എന്തെങ്കിലും നടക്കുകയാണെങ്കിൽ അവിടെ ധാരാളം വണ്ടികൾ എത്തുകയും മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാകുന്ന രീതിയിൽ പാർക്കിംഗ് ചെയ്യുന്ന രീതികളും ഒക്കെ ഇവിടുത്തെ ആൾക്കാർക്ക് വളരെയധികം ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ധാരാളം കാര്യങ്ങൾ. അതുപോലെ തന്നെ ഈ വിദേശത്ത് വന്നിട്ട് അക്രമം ഉണ്ടാക്കുക, അടിപിടി ഉണ്ടാക്കുക, ക്രൈം, ഓരോ ക്രൈമുകൾ മൂലം ഇവിടെ ഉള്ളവർക്ക് അതൊരു അലോസരം ഉണ്ടാക്കുക, ഇതൊക്കെ കുടിയേറ്റത്തെ എതിർക്കാനുള്ള ഒരു കാരണമായി വരികയാണ്. അങ്ങനെ സാവകാശം ഇവരുടെയൊക്കെ മനസ്സിലെ കുടിയേറ്റ വിരുദ്ധത ഉണ്ടാകുകയും അത് മൊത്തത്തിലുള്ള ഇന്ത്യക്കാർക്കും അതുപോലെ മറ്റുള്ള കുടിയേറ്റക്കാർക്കെല്ലാം വളരെയധികം ഒരാൾ ചെയ്യുന്ന അല്ലെ കുറച്ചു പേർ ചെയ്യുന്ന പ്രവൃത്തികൾ മറ്റെല്ലാവർക്കും ദോഷകരമായിട്ട് വരുന്ന ഒരു സാഹചര്യമാണുള്ളത്. നമ്മൾ ഒരു രാജ്യത്ത് ചെന്ന് ജീവിക്കുമ്പോൾ അവരുടെ ആൾക്കാരെ മാനിക്കാനും ഇതൊക്കെ നമ്മൾ ശ്രമിക്കേണ്ടതാണ്. ഈ കാര്യങ്ങളിലൊക്കെ നമ്മൾ നല്ലധികം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. അല്ലെങ്കിൽ വീണ്ടും വീണ്ടും ഇമിഗ്രൻസിനോടുള്ള എതിർപ്പ് കൂടി വരികയും നമ്മുടെ ആൾക്കാർക്ക് വിദേശത്തേക്ക് പോകാനുള്ള സാധ്യത വളരെയധികം കുറഞ്ഞു വരികയും ചെയ്യും, ഇല്ലെന്നായി തന്നെ വരും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത് പറയുന്നത് ചിലർക്കൊക്കെ അലോസരമായി തോന്നിയേക്കാം, ചിലർക്കൊക്കെ അസഹിഷ്ണുത തോന്നിയേക്കാം. എന്നാലും ഉള്ള കാര്യം പറയാതിരിക്കാൻ നമുക്ക് പറ്റില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കി എല്ലാവരും പ്രവർത്തിക്കാൻ ശ്രമിച്ചാൽ നമുക്ക് തന്നെ ഗുണകരമാകും. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബായ്.